പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള അറേബ്യൻ റൈസായ മജ്ബൂസ് ബസ്മതി റൈസിലുണ്ടാക്കുന്നത് പോലെ തന്നെ മലബാറുകാർക്കിഷ്ടമുള്ള kaima rice ഇൽ ഉണ്ടാക്കിയെടുക്കും. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കടായിലേക്ക് ഒഴിച്ചു കൊടുക്കും.
3 ഗ്രാമ്പു, ഒരു തക്കോലം, 2 ഏലക്കയും ഒരു കഷ്ണം പട്ടയും ഒരു ബേ ലീഫും ആദ്യം എണ്ണയിലേക്കിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കും.
ശേഷം 2 സവാള നീളത്തിൽ നേരിയതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കാം. എപ്പോഴും ചെയ്യുന്നത് പോലെ പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് മൂടിയെടുത്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. ഇത്രയും ആയാൽ പിന്നെ തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാം. 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് 3 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. സോസല്ലേ, കെച്ചപ്പാണ് എടുത്തത്. കെച്ചപ്പ് ഒഴിച്ചാൽ പിന്നെ 2 മിനിറ്റും കൂടെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ച് കൊണ്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കും. 1.5 ടീസ്പൂൺ മജ്ബൂസ് മസാല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇങ്ങനെ 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഇതുപോലെ തന്നെ ചെറിയൊരളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. 1/2 കിലോ ചിക്കൻ 2 പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലുതായത് കൊണ്ട് തന്നെ ആഴത്തിൽ ഒന്ന് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്ത് 5 മിനിറ്റെങ്കിലും ചിക്കൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കും. ഓരോ വിഭവങ്ങൾക്കും രുചി കൂട്ടുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ചിക്കൻ്റെ നിറം മാറുന്നത് വരെ ഇളക്കി കൊടുത്തേക്കും. ഒരു ചെറിയ പേക്കിലുള്ള ചിക്കൻ മാഗി ക്യൂബിൽ നിന്ന് ഒന്നെടുത്ത് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബും കൂടെ ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടി 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. 2 പച്ചമുളക് ഇതുപോലെ മുഴുവനായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് കൊണ്ട് ചിക്കൻ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടിയെടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. 1/2 കിലോ ചിക്കന് 1/2 കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി ഒരു 30 മിനിറ്റ് വെള്ളമൊഴിച്ച് കുതിർത്ത് വയ്ക്കാം.
ഇനി കറിയിൽ നിന്ന് വെന്ത ചിക്കൻ മാത്രം എടുത്ത് മാറ്റി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പാനിലേക്ക് കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഓൾറെഡി വെന്തതുകൊണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. അരി വേവിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ അരി അളന്നെടുത്ത പാത്രത്തിൽ തന്നെ 1.5 പാത്രം വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണിത്. നേരത്തെ ചിക്കൻ വേവിച്ച ഗ്രേവി കൂടെ ചേർത്താണ് വെള്ളം അളന്നെടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ലോണം തിളച്ച് വന്നാൽ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് അരിയിട്ട് കൊടുക്കാം. വെള്ളത്തിൽ ചേർക്കാൻ വിട്ടുപോയതാണ്, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അരിയിട്ട ഉടനെ മൂടി വെക്കേണ്ട. ഇതുപോലെ നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം കുറച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കും. ചോറ് വെന്ത് വരുന്നത് വരെ 1-2 പ്രാവശ്യം മൂടിയെടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി.
ചോറ് വെന്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ചതിന് ശേഷമാണ് തുറക്കുന്നത്.
മലബാർക്കാർക്ക്, പ്രത്യേകിച്ചും കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ജീരകശാല kaima rice കൊണ്ടുണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം.
ഈ ഒരു majboos recipe നമ്മൾ കൈമ റൈസിൽ ഉണ്ടാക്കിയതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസിലും ഉണ്ടാക്കാവുന്നതാണ്. കൈമ റൈസിൽ ഉണ്ടാക്കുന്ന ഇറച്ചിച്ചോറ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെയും രുചി നല്ല അടിപൊളിയാണ്. ഇറച്ചിച്ചോറ് കുറച്ചും കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സെർവിങ് ടൈമിൽ വേണമെങ്കിൽ മുകളിൽ ഇങ്ങനെ കുറച്ച് ഫ്രൈ ചെയ്തെടുത്ത ഒനിയനും അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്.